ഞങ്ങളാണ് സമസ്ത എന്നും കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർക്കും അവിടുത്തെ സംഘടനകൾക്കും സമസ്ത എന്ന് പേര് പറയാനോ അതുമായി ബന്ധപ്പെട്ട പരിപാടികൾ സംഘടിപ്പിക്കാനോ പാടില്ലെന്ന് പറയുന്നവരോട് ഒരല്പസമയം ഇവിടെ ചെലവഴിക്കാൻ മാത്രമാണ് ഞാൻ ആവശ്യപ്പെടുന്നത്. ആദ്യമേ പറയാം, ഇത് ഇന്ന് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർക്ക് നേരെയും അവിടുത്തെ സംഘടനകൾക്കും അവിടുത്തെ പ്രവർത്തകർക്കും നേരെ തെറിയഭിഷേകം നടത്തുന്നവരോടല്ല, നിഷ്പക്ഷമായി നിൽക്കുന്നവരോടും കാര്യങ്ങൾ വിലയിരുത്തുന്നവരോടും കാര്യങ്ങൾ പഠിക്കാൻ ആഗ്രഹമുള്ളവരോടും മാത്രമാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടുകളിൽ വഹാബിസത്തിന്റെ കടന്നുവരവും ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറിൽ അതിനെ ചെറുത്തു നിൽക്കുന്നതിനും അവരെ ഉന്മൂലനം ചെയ്യുന്നതിനും വേണ്ടി ഉണ്ടാക്കിയ സമസ്ത എന്ന പ്രസ്ഥാനം, വരക്കൽ മുല്ലക്കോയ തങ്ങളടങ്ങുന്ന ആ വലിയ പണ്ഡിതന്മാർ നമുക്ക് കാണിച്ചു തന്നൊരു പാതയുണ്ട്. ഏതാണ് ആ പാതയെന്ന് നമുക്കൊന്ന് നോക്കാം.
വളരെ കൃത്യമായി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഈ ഗൗരവം ഖുർആനും ഹദീസും പഠിപ്പിച്ചതനുസരിച്ച്, സച്ചരിതരായ മുൻഗാമികൾ പഠിപ്പിച്ചതനുസരിച്ച് ഖണ്ഡിതമായ തീരുമാനം ഇവരുടെ വിഷയത്തിൽ എടുത്തു വച്ചിട്ടുണ്ട്. എന്താണ് വിഷയം എന്ന് വെച്ചാൽ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഈ രൂപീകരിച്ച് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറ് രൂപീകരണം നടത്തി പ്രവർത്തനങ്ങളും പ്രചരണങ്ങളും ബിദഈ പ്രസ്ഥാനങ്ങൾക്കെതിരെ തുടക്കം കുറിച്ച ഘട്ടത്തിൽ തന്നെ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഏറ്റവും ശ്രദ്ധേയമായ സമ്മേളനമാണ് ഫറൂഖ് സമ്മേളനം. സമസ്തയുടെ ഫറൂഖിൽ വെച്ച് നടന്ന പ്രശസ്തമായ ആറാം സമ്മേളനമുണ്ട്. ആ വലിയ സമ്മേളനത്തിൽ സുപ്രധാനമായ ഒരുപാട് തീരുമാനങ്ങൾ സമസ്ത എടുത്തിട്ടുണ്ട്. ആ പ്രമേയങ്ങൾ അംഗീകരിച്ചിട്ടുണ്ട്. ആ പ്രമേയങ്ങൾ ജനസമൂഹത്തെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. ഇന്നും ചരിത്രത്തിൽ ആ തീരുമാനങ്ങൾ കാണാം. ആ തീരുമാനങ്ങളിൽ പ്രത്യേകത അർഹിക്കുന്ന ഒരു തീരുമാനമാണ്, ശ്രദ്ധേയമായ തീരുമാനമാണ്, ബിദഈ പ്രസ്ഥാനത്തിന്റെ ആ ബന്ധപ്പെട്ട ആളുകൾക്ക് നമ്മുടെ നേതൃസ്ഥാനം നൽകാൻ പാടില്ല. കാരണം അന്നത്തെ സാഹചര്യം വരെ കല്ലും നെല്ലും വേർതിരിഞ്ഞ് വരുന്നേ ഉള്ളൂ. നമ്മുടെ പള്ളികളിൽ, നമ്മുടെ മദ്രസകളിൽ, നമ്മുടെ സ്ഥാപനങ്ങളിൽ ബിദഈ പ്രസ്ഥാനത്തിന്റെ ആളുകൾ പ്രവർത്തിക്കുന്നുണ്ട്. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സമുന്നതരായ മഹാപണ്ഡിതന്മാർ, അന്ന് ജീവിച്ചിരുന്ന ഏറ്റവും ഏറ്റവും പ്രഗത്ഭരായ മഹാപണ്ഡിതന്മാരിൽ പ്രമുഖരായ എട്ട് മഹാപണ്ഡിതന്മാർ പെരിന്തൽമണ്ണ സുന്നി സമ്മേളനത്തിൽ വെച്ച് ഒരു സുപ്രധാനമായ തീരുമാനമെടുത്ത് താഴെ പേരെഴുതി ഒപ്പുവെച്ച് അത് നോട്ടീസായി ജനങ്ങളിൽ വിതരണം ചെയ്യാൻ തീരുമാനിച്ചു. ഇന്നത്തെ പോലെ വാട്സപ്പിൽ പ്രചരിപ്പിക്കാൻ സൗകര്യമില്ലാത്ത കാലഘട്ടം. ആ മഹാസംഭവം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന് മാർച്ച് ഇരുപത്തിയേഴിനായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴ് മാർച്ച്, നീണ്ട അറുപത് എഴുപത് വർഷങ്ങൾക്ക് മുമ്പ് ബഹുമാന്യന്മാരായ നമ്മുടെ പണ്ഡിതന്മാർ അന്നെടുത്ത തീരുമാനം തെർക്കുൽ മുവാല, ബിദഈകളുമായുള്ള ബന്ധവിച്ഛേദം, അവരുമായുള്ള സൗഹൃദം നമുക്ക് വേണ്ട, അവരുമായുള്ള ചങ്ങാത്തം നമുക്ക് വേണ്ട, അവരുമായുള്ള യോജിപ്പ് നമുക്ക് വേണ്ട. വളരെ കൃത്യമായി തീരുമാനങ്ങൾ എഴുതി ഒപ്പിട്ട് അംഗീകരിച്ച് അവർ ജനസമൂഹത്തിന് മുമ്പിൽ പ്രചരിപ്പിച്ചു. നമ്മുടെ പൂർവികരായ ആരാണ് ഈ പണ്ഡിതന്മാർ?
ആ പണ്ഡിതന്മാരാണെന്ന് പരിശോധിക്കണം. അവരെടുത്ത തീരുമാനം വളരെ കൃത്യമാണ്. ബിദ്അത്തുകാരുമായി കൂടി പെരുമാറാതിരിക്കുക. അഞ്ച് കാര്യങ്ങളാണ് അവർ തീരുമാനിച്ച് എഴുതി ഒപ്പിട്ട് പ്രസിദ്ധീകരിച്ചത്. ബിദ്അത്തുകാരുമായി കൂടി പെരുമാറാതിരിക്കുക, അന്നത്തെ ഭാഷയാണ്. രണ്ടാമത്തെ കാര്യം, ബിദ്അത്തുകാർക്ക് സലാം ചൊല്ലാതിരിക്കുക. മൂന്നാമത്തെ കാര്യം, ബിദ്അത്തുകാരുടെ സലാം മടക്കാതിരിക്കുക. നാലാമത്തെ കാര്യം, ബിദ്അത്തുകാരുമായി വിവാഹബന്ധം നടത്താതിരിക്കുക. അഞ്ചാമത്തെ കാര്യം, അവരെ തുടർന്ന് നിസ്കരിക്കാതിരിക്കുക. ഇതെല്ലാം ഫിഖ്ഹിന്റെ കിതാബുകളിൽ വളരെ കൃത്യമായി സ്ഥിരപ്പെട്ട മസ്അലകളാണ്. അന്ന് ആ പ്രമേയത്തിൽ എഴുതി ഒപ്പിട്ട ആളുകൾ ആരാണെന്ന് കേൾക്കണോ? വളരെ പ്രധാനപ്പെട്ട എട്ട് മഹാപണ്ഡിതന്മാരാ ഒപ്പിട്ടത്, സാധാരണക്കാരല്ല. ഒന്നാമത് ഒപ്പിട്ട ആള് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ രജിസ്റ്റർ ചെയ്യുന്ന ഘട്ടത്തിൽ അതിൽ പത്താം നമ്പറായി ഒപ്പുവെച്ച മഹാനായ ഷിഹാബുദ്ദീൻ അബു സആദത്ത് അൽ ആലിമുൽ അല്ലാമ അഹമ്മദ് കോയ ഷാലിയത്തി റഹ്മഹുല്ല, തെന്നിന്ത്യയിലെ പ്രധാന മുഫ്തി, വിവിധ മദ്ഹബുകൾ ഫത്വ കൊടുക്കാൻ കഴിയുന്ന മഹാപണ്ഡിതൻ. അദ്ദേഹം സ്ഥാപിച്ച മഹത്തായ ലൈബ്രറി ബേപ്പൂരിൽ ഇന്നും പ്രശസ്തമാണ്. ലോകത്ത് നിരവധി കിതാബുകളുള്ള ലൈബ്രറി. ആ മഹാപണ്ഡിതനായിരുന്നു അന്ന് അതിൽ ഒപ്പുവെച്ച ഒന്നാമത്തെ പണ്ഡിതൻ. എന്ന് മാത്രമല്ല, ഫറൂഖിലെ പ്രശസ്തമായ ആറാം സമസ്തയുടെ മഹാസമ്മേളനത്തിൽ അധ്യക്ഷ സ്ഥാനം അലങ്കരിച്ച മഹാനായിരുന്നു ഷിഹാബുദ്ദീൻ അഹമ്മദ് കോയ ഷാലിയാത്തി റഹ്മഹുല്ല മഹാനവറുകൾ. ഒന്നാമത് അദ്ദേഹമാണ് ഒപ്പുവെച്ചത്. സാധാരണക്കാരെടുത്ത തീരുമാനമല്ല. സമസ്തയുടെ സമുന്നതരായ ടോപ്പ് പണ്ഡിതന്മാർ. രണ്ടാമതിൽ ഒപ്പുവെച്ചത് മഹാനാരാണ്? രണ്ടാമത് ഒപ്പുവെച്ച മഹാൻ സാധാരണക്കാരനല്ല, വളരെ കൃത്യമാണ്. മഹാനായ അൽ ആലിമുൽ അല്ലാമ ഖുതുബി മുഹമ്മദ് മുസ്ലിയാർ രണ്ടാമതിൽ ഒപ്പുവെച്ചത്. എട്ട് പണ്ഡിതന്മാർ ഒപ്പുവെച്ച് ജനങ്ങൾക്കിടയിൽ പ്രചരിപ്പിച്ച ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിൽ പ്രചരിപ്പിച്ച തീരുമാനത്തിന്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങളിൽ ഒരു ഭാഗമാണ് അവരുമായി നമ്മൾ നല്ല ബന്ധത്തിന് പോകാതിരിക്കുക, അവരെ അകറ്റി നിർത്തണം. അത് ബിദ്അത്തിന്റെ അഹ്ലുകാരാണ്. ആ നിലപാട് നമ്മൾ സ്വീകരിക്കണം. സ്വീകരിക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. എങ്കിൽ മാത്രമേ നമുക്ക് സുന്നത്ത് ജമാഅത്തിന് വളർത്താൻ സാധിക്കൂ. അവരും നമ്മളും തമ്മിൽ ബന്ധമില്ലാതെ, അവരും തമ്മിൽ തമ്മിൽ അടുപ്പമില്ലാതെ, വലിയ സ്നേഹവും പരസ്പരം പങ്കിട്ടുകൊണ്ടുള്ള ജീവിത രീതിയാണ് തിരിച്ചു നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതെങ്കിൽ ആളുകൾക്ക് ഇതിന്റെ ഗൗരവം മനസ്സിലാക്കാൻ കഴിയില്ല. അതൊരു പ്രധാന വിഷയമാണ്. അവരുമായി ഒരു സൗഹൃദ ബന്ധം സ്ഥാപിക്കുന്ന ഒരു രീതി, അവർക്ക് അംഗീകാരം കൊടുക്കുന്ന രീതി, പ്രാദേശികമായി നമ്മുടെ നേതൃത്വത്തിന്റെ ആഹ്വാനമില്ലാതെ നിസ്സാര കാര്യങ്ങൾക്ക് വേണ്ടി ഐക്യവേദി ഉണ്ടാക്കുന്ന രീതി, ഇതൊന്നും നമുക്ക് അഭിലഷണീയമല്ല. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ പ്രഖ്യാപിതമായ നിലപാടിനും സമീപനങ്ങൾക്കും പൂർവിക പാരമ്പര്യങ്ങൾക്കും എതിരാണ് അത്തരമൊരു ചിന്തകൾ വളർന്നു വരുന്നത്.
കണ്ടില്ലേ സുഹൃത്തുക്കളെ, ഈ പറയുന്നത് ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദിന്റെ അനുയായികളിൽപ്പെട്ട ഏതെങ്കിലും ഒരു ഉസ്താദല്ല. ഈ പറയുന്നത് സാക്ഷാൽ അമ്പടക്കടവ് ഹമീദ് ഫൈസി. അതായത് എന്തെങ്കിലും ചെറിയൊരു പഴുത് കിട്ടിയാൽ എങ്ങനെ കാന്തപുരം വിരോധം സമൂഹത്തിന് മുന്നിലേക്ക് അവതരിപ്പിക്കാൻ സാധിക്കുമെന്ന് നോക്കി നിൽക്കുന്ന ഒരു വ്യക്തിയാണ്.
ഇദ്ദേഹത്തിന്റെ ഈ പ്രഭാഷണം തന്നെ ഞാൻ ഇവിടെ ഇവിടെ നിങ്ങൾക്ക് കേൾപ്പിക്കാൻ കാരണം മറ്റൊന്നുമല്ല, ഇതാണ് സമസ്തയുടെ ആദർശമെന്നും സമസ്തയുടെ ലക്ഷ്യമെന്നും പൊതുജനങ്ങൾക്ക് അവരിലൂടെ തന്നെ മനസ്സിലാക്കി തരാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഇവിടെ പ്ലേ ചെയ്യിപ്പിച്ചത്. ഈ ലക്ഷ്യത്തിലാണ് ഇന്നും കാന്തപുരം ഉസ്താദും അവിടുത്തെ സമസ്തയും നിലകൊണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ എന്തിനാണ് സമസ്തയിലൊരു പിളർപ്പ് വന്നത്? ഈ ലക്ഷ്യത്തിൽ നിന്നും മാറ്റം വരികയും സമസ്തയിലേക്ക് രാഷ്ട്രീയക്കാരുടെ കടന്നുകയറ്റം അധികരിക്കുകയും സമസ്തയുടെ സമ്മേളനങ്ങളടക്കം രാഷ്ട്രീയക്കാർ നിയന്ത്രിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥയിലേക്കെത്തി. സമസ്തയുടെ സമ്മേളനങ്ങളടക്കം സ്വാഗതം പറയാനും അതുപോലെ തന്നെ ഉദ്ഘാടനം നിർവഹിക്കാനും മുഖ്യ പ്രഭാഷണങ്ങളിലും അത് രാഷ്ട്രീയക്കാർ മുൻപന്തിയിൽ നിൽക്കാൻ തുടങ്ങി. സമസ്തയുടെ നേതാക്കന്മാർക്ക്, അതും സമസ്തയുടെ സമ്മേളനങ്ങളിൽ സമസ്തയുടെ നേതാക്കന്മാർക്ക് ഏതെങ്കിലും ഒരു നന്ദി പ്രഭാഷണമോ അല്ലെങ്കിൽ ഏതെങ്കിലും ചെറിയൊരു സമയം കൊടുത്തിട്ട് അങ്ങനെ ഒരു പ്രഭാഷണത്തിന് സമയം കൊടുക്കുകയും ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് എത്തി. അങ്ങനെ സമസ്തയെ രാഷ്ട്രീയക്കാർ നിയന്ത്രിക്കുന്ന ഒരു രീതിയിലേക്ക് വന്നു. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ ഉടലെടുത്തപ്പോൾ വരക്കൽ തങ്ങൾ ഏത് ലക്ഷ്യത്തിലാണോ സമസ്തക്ക് രൂപീകരണം നൽകിയത്, ആ ലക്ഷ്യബോധം മനസ്സിലുള്ള ആലിമ്യങ്ങൾക്ക് ഇത് സഹിച്ചു നിൽക്കാൻ പറ്റുമോ? ഇല്ല, ഇല്ല. ഇങ്ങനത്തെ സാഹചര്യം സമസ്തയിലേക്ക് കടന്നുകൂടിയപ്പോ മഹാനായ താജുൽ ഉലമയടക്കം, മഹാനായ സുൽത്താനുൽ ഉലമയടക്കം, മഹാനായ നൂറുൽ ഉലമയടക്കം ഇങ്ങനെയുള്ള മഹാരഥന്മാർ പറഞ്ഞു, ഇത് സമസ്തക്ക് യോജിച്ചതല്ല, ഇത് വരക്കൽ തങ്ങളുടെ സമസ്തക്ക് ഇതല്ല മാർഗം എന്ന് പറഞ്ഞപ്പോഴും അതിനെപ്പോലും പരിഗണിക്കാതെ ഇന്നും ഇതേ രാഷ്ട്രീയക്കാർക്ക് പാലമിട്ട് കൊടുക്കുന്ന പല ആളുകളും അന്നും സമസ്തയിൽ ഉണ്ടായത് കാരണമാണ് ഇതല്ല സമസ്ത, യഥാർത്ഥ സമസ്തയുടെ ലക്ഷ്യത്തിലേക്ക് ഈ സമസ്തയെ കൊണ്ടെത്തിക്കാൻ സാധിക്കില്ലെന്ന് മനസ്സിലാക്കുകയും അവിടെ നിന്നാണ് മഹാനായ താജുൽ ഉലമ ചരിത്ര പ്രസിദ്ധമായ ഒരു പ്രഖ്യാപനം നടത്തുന്നത്. അതേ, ഞാൻ ഒറ്റക്കാണെങ്കിലും ദീന് പറയുമെന്ന് പറഞ്ഞുകൊണ്ട് ആ സമസ്തയുടെ യഥാർത്ഥ ലക്ഷ്യം ഞാൻ ഇവിടെ കാണിക്കും എന്നും ഉദ്ദേശിച്ചുകൊണ്ട് ആ സമസ്തയുടെ അന്നത്തെ യോഗത്തിൽ നിന്നും ഇറങ്ങിപ്പോരുന്നത്. സമസ്തയിൽ നിന്നല്ല, പ്രത്യേകം മനസ്സിലാക്കണം, സമസ്തയിൽ നിന്നല്ല ഇറങ്ങിപ്പോന്നത്, ഒരു യോഗത്തിൽ നിന്നാണ്. എന്തുകൊണ്ട്? സമസ്തയുടെ ലക്ഷ്യത്തിൽ നിന്നും പിന്മാറുന്നു എന്നുള്ളത് കൊണ്ട് മാത്രം. അങ്ങനെയാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ സമസ്തക്ക് പുതുജീവൻ നൽകുന്നത്. സമസ്തയുടെ യഥാർത്ഥ ലക്ഷ്യത്തിൽ സമസ്തയെ കൊണ്ടുപോകുന്നതിനു വേണ്ടി സമസ്തയുടെ ആ ലക്ഷ്യത്തിൽ ആ ലക്ഷ്യബോധമുള്ള പണ്ഡിതന്മാർ സമസ്തയെ പുനഃ സംഘടിപ്പിക്കുകയാണ് ചെയ്തത്. തൊട്ടുമുമ്പ് അമ്പലക്കടവ് ഹമീദ് ഫൈസിയുടെ വാക്കുകൾ നിങ്ങൾ കേട്ടല്ലോ. വഹാബികൾക്ക്, പുത്തൻവാദികൾക്ക് ഒരു അവസരം പോലും കൊടുക്കരുതെന്നാ പറഞ്ഞത്. അതായത് ഈ രാഷ്ട്രീയക്കാർ ഇതിൽ കടന്നുകൂടിയാൽ എങ്ങനെയാണ് വഹാബികൾക്ക് ഇതിലേക്ക് നമ്മൾ ഒരു അവസരം പോലും കൊടുക്കാതിരിക്കാൻ സാധിക്കുക? ഇന്നും ഇവർ ആ രാഷ്ട്രീയ പാർട്ടിക്കാരുടെ വാലായിട്ടല്ലേ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്? അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് നിങ്ങൾ ഇതൊന്ന് കേട്ടു നോക്കൂ.
തീർത്ത് പറയുന്നു, മുസ്ലിം ലീഗ് സമസ്തയുടേതാണ്.
മുസ്ലിം ലീഗ് സമസ്തയുടെ പാർട്ടിയാണ്. എന്തുകൊണ്ട്? മുസ്ലിം ലീഗിലുള്ള ബഹുഭൂരിഭാഗവും സമസ്തക്കാരാണ്. ഒരു സംഘടനയാകട്ടെ, ആ സംഘടനയുടെ ഓഫീസാവട്ടെ, എന്താവട്ടെ, അതിലുള്ള ബഹുഭൂരിഭാഗം ആരാണോ അവരുടേതാണത്.
കേട്ടില്ലേ സുഹൃത്തുക്കളെ, ഇതാണ് ഇവരുടെ നിലപാടുകൾ. ഇതാരാ പറയുന്നത്? ഇവരുടെ സമസ്തയുടെ സമുന്നതനായ നേതൃത്വമാണ്. മാത്രമല്ല, എൻ്റെ അറിവ് പ്രകാരം ഇദ്ദേഹം ഇപ്പോൾ അവരുടെ സമസ്ത എന്ന് പറയുന്ന ആ പ്രസ്ഥാനത്തിന്റെ പ്രസിഡന്റ് സയ്യിദ് മുത്തുക്കോയ തങ്ങളുടെ ഉസ്താദ് കൂടിയാണെന്നാണ് ഞാൻ അറിയാൻ സാധിച്ചത്. ഇവരാണ് ഈ തരത്തിലൊക്കെ പ്രഭാഷണങ്ങൾ നടത്തുന്നത്. ഇതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം, മുമ്പ് കാലങ്ങളിൽ ഇതിന്റെ മുമ്പ് വോയിസുകളിൽ പറഞ്ഞതുപോലെ ഈ രാഷ്ട്രീയ പാർട്ടികൾ ഈ സമസ്തയിൽ കടന്നുകൂടിയിട്ടുണ്ടോ ഇല്ലയോ എന്ന് ശരിക്കും ജനങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റാവുന്ന തരത്തിലുള്ള ഒരു പ്രഭാഷണമാണിത്. ഇത്തരം രാഷ്ട്രീയക്കാർ ഇത്തരം സമസ്തക്കുള്ളിലേക്ക് കടന്നു വന്നാൽ ഈ ലീഗ് സമസ്തയുടേതാണ്, സമസ്ത ലീഗിൻ്റെതാണ്, ഓഫീസുകളടക്കം എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനൊരു രാഷ്ട്രീയ പാർട്ടിയെ സമസ്തയുടേതാണ് അല്ലെങ്കിൽ ആ പാർട്ടി സമസ്തയാണ് എന്ന് പറയുമ്പോൾ ശരിക്കും മനസ്സിലാക്കണം, ബുദ്ധിയുള്ള ജനങ്ങൾ മനസ്സിലാക്കണം, ഇന്നത്തെ ഈ രാഷ്ട്രീയ പാർട്ടിയിൽ എത്ര സുന്നി നേതാക്കന്മാരുണ്ട്, എത്ര വഹാബി നേതാക്കന്മാരുണ്ട്. സമസ്തക്ക് യോജിച്ചതാണോ? സമസ്തയുടെ ലക്ഷ്യം അതാണോ? ഇത്തരം വഹാബികളോട് കൂട്ടുകൂടരുത്, ഇവരെ സഹായിക്കരുത് എന്നാണ് മുമ്പ് അമ്പലക്കടവ് ഹമീദ് ഫൈസി പറഞ്ഞത്. അത് അമ്പലക്കടവ് ഹമീദ് ഫൈസിയുടെ നിലപാടല്ല, അതാണ് യഥാർത്ഥ സമസ്തയുടെ നിലപാട്. പക്ഷെ ആ യഥാർത്ഥ സമസ്തയുടെ നിലപാടിൽ ഇവർക്ക് നിൽക്കാൻ സാധിക്കുന്നില്ല. അതാണല്ലോ ഇവിടെ സമസ്തയുടെ മറ്റൊരു നേതാവ് പറയുന്നത്, ലീഗ് സമസ്തന്റേതാണ്, സമസ്ത ലീഗിൻ്റെതാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. ഇനി മറ്റൊരു കാര്യം കൂടി നിങ്ങൾക്ക് ഞാൻ കേൾപ്പിച്ചു തരാം.
നമുക്ക് കിട്ടിയ ഏറ്റവും വലിയ സമ്പത്ത് സയ്യിദുൽ ഉലമ. അപ്പൊ ഇവരെ പ്രശ്നം എന്താ? ഈ ആളൊന്നും ഇല്ലാതെയാവുക. അത് ശൈഖുനാ ശംസുലമയുടെ കാലത്തുണ്ടായിട്ടുണ്ട്. അണ്ടനെന്നോ അടകോടെന്നോ വിളിച്ചിട്ടുണ്ട്. മനുഷ്യൻ അധപതിച്ചാൽ മൃഗമാകും, മൃഗം അധപതിച്ചാൽ ശംസുലമാകും എന്ന് സമുദായ രാഷ്ട്രീയത്തിന്റെ പേരിൽ മലപ്പുറത്ത് നിന്നിറങ്ങിയ വാരികൾ എഴുതിയിട്ടുണ്ട്, മാസികകൾ എഴുതിയിട്ടുണ്ട് ശൈഖുനാ ശംസുലമയെ പറ്റി. നമ്മളെ കുട്ടിക്കാലത്ത് നമ്മൾ കണ്ടതാ. ചിന്തിക്കണം, അതൊക്കെ ഇവിടെ നടന്നിട്ടുണ്ട്. ഒരു വേള ഒരു വേള മുദ്രാവാക്യം വിളിക്കേണ്ടി വന്നിട്ടുണ്ട്. വിശ്വപണ്ഡിത കേസരികൾ ലീഗല്ലെങ്കിൽ അടകോടൻ, ലീഗായാലോ വിവരം വേണ്ട, കിട്ടും ടൈറ്റൽ മൗലാന. ഇതൊരു കാലത്ത് സുന്നികൾ വിളിക്കേണ്ടി വന്നിട്ടുണ്ട്. ഷേഖുനാക്ക് പിന്തുണ കൊടുത്തോണ്ട് ഷേഖുനാ ശംസുലമെ കണ്ടാ മൃഗം എന്നിവരെ ലേഖനം എഴുതി വിട്ടു. എന്തേ? അവരയച്ചു കൊടുക്കുന്ന തിട്ടൂരത്തിൽ വെളിപ്പെടൂല. അതുകൊണ്ട് ഇവർക്കുദ്ദേശം ഒരു റബ്ബർ സ്റ്റാമ്പായ പ്രസിഡന്റും സെക്രട്ടറിയുമാണ്. അത് നടപ്പില്ല.
ആർക്ക്? ചില വഹാബികൾ, മുസ്ലിം രാഷ്ട്രീയത്തിന്റെ മറവിലൂടെ നടക്കുന്ന വഹാബികൾ. അവർ ചിലപ്പോൾ തെളിഞ്ഞു വരും, ചിലപ്പോൾ ഒളിഞ്ഞു വരും.
ഈ പറയുന്നതൊക്കെ ആരാണെന്ന് ഞാൻ പറഞ്ഞു തരേണ്ടതില്ലല്ലോ. സാക്ഷാൽ റഹ്മത്തുള്ള കാസിമി ആരുടെ കൂടെയാണ്? ഇവർ പറയുന്ന ഞങ്ങളാണ് സമസ്ത എന്ന് പറഞ്ഞ് നടക്കുന്ന അവരുടെ കൂടെയുള്ള ഒരു മറ്റൊരു പണ്ഡിതനല്ലേ? ഇവരിൽ നിന്ന് തന്നെയാണ് ഇതൊക്കെ കേൾക്കേണ്ടി വരുന്നത്. ശരിക്കും മനസ്സിലാക്കണം. നിഷ്പക്ഷമായി ചിന്തിക്കുന്നവർക്ക് മാത്രമാണ് ഞാൻ ഇത് ഇവിടെ അവതരിപ്പിക്കുന്നത്. ഇങ്ങനെ മുസ്ലിം ലീഗ് എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടി ശംസുൽ ഉലമക്ക് വരെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ ഒരു കാലത്ത് സംഭവിച്ചതാണ്. ഈ സംഭവങ്ങളൊക്കെ തന്നെയാണ് സമസ്ത പിളരാനുള്ള കാരണം. ഞാൻ മുമ്പ് പറഞ്ഞല്ലോ, രാഷ്ട്രീയ പാർട്ടിക്കാർ സമസ്തയിൽ ഇടപെടാൻ തുടങ്ങി എന്നുള്ളത് കൊണ്ടാണ്. അങ്ങനെ അതിന് ഓശാന പാടുന്ന ചില പണ്ഡിതർ അവിടെ വന്നു എന്നുള്ളത് കൊണ്ട് മാത്രമാണ് സമസ്ത പിളർന്നത്. ഇപ്പൊ ശരിക്കും മനസ്സിലായിട്ടുണ്ടാവല്ലോ. ഇത് പറയുന്നത് ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദിന്റെ അനുയായികളോ അവിടുത്തെ ഉസ്താദുമാരൊന്നുമല്ല. ഇത് പറയുന്നത് സാക്ഷാൽ അവരുടെ ഉള്ളിൽ നിന്നുകൊണ്ട് തന്നെയാണ്. ഇനി ഇവർ ഇവർ ആശങ്കപ്പെടുന്ന മറ്റൊരു ആശങ്കയുണ്ട്, അതുകൂടി നമ്മൾ കേൾക്കണം.
പന്ത്രണ്ട് ലക്ഷം വിദ്യാർത്ഥികൾ സമസ്തന്റെ മദ്രസയിൽ പഠിക്കുന്നുണ്ടെങ്കിൽ പതിനൊന്ന് ലക്ഷത്തി തൊണ്ണൂറായിരത്തി അയ്യായിരം കുട്ടികളും ലീഗുകാർ കുട്ടികളായിരിക്കും. അങ്ങനെ ഒരു വിഷയം വന്നാൽ ഈ മദ്രസകളൊക്കെ പൂട്ടും. രണ്ട് ധ്രുവത്തിൽ വന്ന് ലീഗ് വിരുദ്ധ കൂട്ടര് സമസ്തന്റെ കൂട്ടത്തിൽ വന്ന് ലീഗുകാരെ ഇങ്ങോട്ട് ഏ മറുപടിക്കും വന്നാൽ ഈ ഓരോ മാസവും വിദ്യാഭ്യാസ ബോർഡിൽ ഇപ്പോൾ ഒരു പതിനഞ്ച് ഇരുപത് മദ്രസ അംഗീകരിക്കുന്നുണ്ട് അല്ലേ? ഇത് രണ്ട് ധ്രുവത്തിലായാൽ ഓരോ വിദ്യാഭ്യാസ യോഗത്തിലും നൂറ് അഞ്ഞൂറ് മദ്രസ പിൻവലിച്ചതായി റിപ്പോർട്ട് വരും.
ഇതൊക്കെയാണ് ഇവരുടെ സമസ്ത എന്ന് പറയുന്ന ആ മുശാവറ അംഗങ്ങളിൽപ്പെട്ട ആളുകളാണ് ഇവരൊക്കെ. ഇപ്പയും മുസ്ലിം ലീഗിനെ തലോടിക്കൊണ്ടല്ലാതെ നടക്കാൻ പറ്റില്ല. അതില്ലാതെ ഒരു നിമിഷം പോലും ചിന്തിക്കാൻ പറ്റാത്ത ആളുകളാണ്. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്, ഇത്തരം രാഷ്ട്രീയ പാർട്ടികൾക്ക് ഈ സമസ്തയിൽ ഇങ്ങനെയൊക്കെ അംഗീകാരം കൊടുത്തു കഴിഞ്ഞാൽ എങ്ങനെയാണ് സമസ്തയുടെ യഥാർത്ഥ ലക്ഷ്യത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുക? ഒരു രാഷ്ട്രീയ പാർട്ടിക്കും സമസ്തയിൽ സ്ഥാനം കൊടുക്കരുത്. രാഷ്ട്രീയക്കാരാകുമ്പോ അവർക്ക് അവരുടേതായിട്ടുള്ള പല പരിപാടികൾക്കും പങ്കെടുക്കേണ്ടി വരും. ഇന്ന് തന്നെ നിങ്ങൾക്കറിയാലോ, ബഹുമാനപ്പെട്ട സാദിഖ് അലി ശിഹാബ് തങ്ങള് അദ്ദേഹത്തെ പല മഹല്ലുകളുടെ ഖാദിയാക്കിയിട്ടുണ്ട്. അതിനെതിരെ നമുക്ക് അതിന് ഒന്നും ഇപ്പൊ പറയുന്നില്ല, വേണ്ടി വന്നാൽ പറയാം. ഈ ഖാദിയായിരിക്കുന്ന അദ്ദേഹം രാഷ്ട്രീയ പാർട്ടിയുടെ പേരിൽ എന്തൊക്കെയാണ് കാട്ടിക്കൂട്ടുന്നത്? മതത്തിന് എതിരായിട്ടുള്ള പല കാര്യങ്ങളും നടന്നു കൊണ്ടിരിക്കുന്നുണ്ട്. അത് ഇവരുടെ സമസ്തയുടെ കീ ഘടകമായിട്ടുള്ള എസ് വൈ എസിന്റെ ഒരു നേതാവ് കൂടിയാണ്. ഇത്തരം ആളുകൾ ദീനിനെ നിയന്ത്രിക്കാൻ തുടങ്ങിയാൽ നമ്മുടെ ദീനിന്റെ അവസ്ഥ എന്തായിരിക്കുമെന്ന് പൊതുജനങ്ങൾ ഇത് വീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന നിഷ്പക്ഷമായിട്ടുള്ള ജനങ്ങളൊന്ന് ചിന്തിക്കുന്നത് നല്ലതായിരിക്കും. ഇനി ഇങ്ങനെയൊക്കെയാണെങ്കിലും അന്ന് സമസ്തയിൽ നിന്നും ഇറങ്ങിപ്പോന്നു എന്നാണല്ലോ അവർ പറയുന്നത്. അന്നത്തെ യോഗത്തിൽ നിന്നാണെന്ന് പ്രത്യേകം ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. അന്ന് ഇറങ്ങിപ്പോന്നത് എന്തിനാണ് എന്ന് ഇവർ തന്നെ ഒന്ന് പറയട്ടെ, അതുകൂടി നമുക്കൊന്ന് കേൾക്കാം.
ബിദ്അത്തുമായി ഒരു കോംപ്രമൈസും അവർ തയ്യാറായിട്ടില്ല, ഒരു വിട്ടുവീഴ്ചക്കും തയ്യാറായിട്ടില്ല. അവരുമായി വേദി പങ്കിടാൻ പറ്റുമോ ഒരു അനിവാര്യ ഘട്ടത്തിൽ എന്ന ഒരൊറ്റ വിഷയത്തിന്റെ പേരിലാണ് തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ നടന്ന സംഭവത്തിന്റെ പേരിലാണ് സമസ്തയിൽ നിന്ന് പിളർപ്പുണ്ടാക്കി ഒരു വിഭാഗം ഇറങ്ങിപ്പോയത്. ഒറ്റ പ്രശ്നം, രാജ്യത്തെ മുസ്ലിമീങ്ങൾ മൊത്തം ഗുരുതരമായ പ്രതിസന്ധി നേരിടുന്ന ഘട്ടത്തിൽ അതിനെതിരെ സമരം ചെയ്ത് വിജയിപ്പിക്കാൻ വേണ്ടി രാജ്യത്തെ മുസ്ലിങ്ങൾ ഒറ്റക്കെട്ടായി നിൽക്കുന്ന ഘട്ടത്തിൽ അവിടെ വിദ്യാർത്ഥികാരുമായി സഹകരിക്കാൻ പറ്റുമോ ഇല്ലേ എന്ന അഭിപ്രായ വ്യത്യാസം വന്നപ്പോൾ ഒരു വിഭാഗം ഇറങ്ങിപ്പോകേണ്ടി വന്നു. അതല്ലാതെ തോന്നുന്നത് പോലെ മുജാഹിദ് ജമാഅത്തുമായുള്ള ഈ ബാന്ധവം, അവരുമായുള്ള ഈ കൂട്ടുകെട്ട് അങ്ങനെ
ശരിക്കും കേട്ടല്ലോ, പുറത്താക്കിയതല്ല. ഇവർ പലരും പറയും പുറത്താക്കിയതാണെന്ന്, ചിലർ പറയും ഇറങ്ങിപ്പോയതാണെന്ന്. അത് ഇതുവരെ അവരെന്നെ തീരുമാനമായിട്ടില്ല, അത് മറ്റൊരു വിഷയം. ഏ സമസ്തയിൽ നിന്നും സമസ്തയുടെ നേതാക്കളും അല്ലെങ്കിൽ സുന്നികൾ വഹാബികളുമായിട്ട് കൂടെ ഇരിക്കാൻ പറ്റുമോ അല്ലെങ്കിൽ അവരോടുമായി സഹകരിക്കാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ള ഒരു തർക്കത്തിന്റെ പേരിലാണ് ഇറങ്ങിപ്പോയതെന്ന് ശരിക്കും അവർ സമ്മതിക്കുന്നുണ്ടല്ലോ. ഇതൊക്കെയാണ് കൂട്ടരെ, ഞങ്ങളാണ് വരക്കൽ തങ്ങളുടെ സമസ്തയുടെ അഹ്ലുകാർ എന്ന് പറഞ്ഞ് നടക്കുന്നവരുടെ അവസ്ഥ. അവർക്കുള്ളിൽ തന്നെ ഒരു നിലനിൽപ്പില്ല, അവർക്കുള്ളിൽ തന്നെ ഒരു നിലപാടില്ല, അവർക്കുള്ളിൽ തന്നെ ഒരു ഐക്യമില്ല. ഇന്ന് അവരിൽ നിന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഇപ്പോ അവരുടെ പ്രസിഡന്റായി നിൽക്കുന്ന ജിഫ്രി തങ്ങൾക്കെതിരെ എന്തൊക്കെയോ പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. അതെന്തുകൊണ്ടാണ്? അദ്ദേഹം വഹാബികൾക്കെതിരെ കുറച്ചൊക്കെ പറയും, അപ്പോ അത് മറ്റുള്ള പാർട്ടിക്ക് പറ്റൂല. ഏത് പാർട്ടിക്ക് പറ്റൂല? ഇവരുടെ കൂടെ ഇവർ കൊണ്ട് നടക്കുന്ന രാഷ്ട്രീയ പാർട്ടിക്ക് പറ്റൂല, അത് അവർക്ക് ക്ഷീണം ചെയ്യും. അതുകൊണ്ട് ഇദ്ദേഹത്തിനെതിരെയും ഇപ്പോ ശത്രുക്കളായി തുടങ്ങി. ഇപ്പോ അവരുടെ കൂട്ടത്തിൽ നിന്ന് ഹക്കീം ഫൈസി എന്ന് പറയുന്ന അദ്ദേഹത്തെ പുറത്താക്കാനുള്ള കാരണം എന്താ? അദ്ദേഹത്തിന് ചില പുത്തൻവാദികളുമായിട്ടുള്ള സ്വഭാവം, അത് അദ്ദേഹത്തിന് അത്തരം ഒരു വിശ്വാസം വരുന്നു, അദ്ദേഹം മറ്റുള്ള വിദ്യാർത്ഥികൾക്ക് അത് പഠിപ്പിക്കുന്നു എന്നുള്ളതിന്റെ കാരണമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇവരോട് അന്ന് പറഞ്ഞത്, ഇത് സമസ്തയുടെ ലക്ഷ്യമല്ല, ഇതിൽ നിന്ന് വഹാബികൾ ഉടലെടുക്കും, ഇതിൽ വഹാബികൾ മുതലെടുക്കും എന്ന് പറഞ്ഞത്. നമുക്കറിയാം, കോഴിക്കോട്ടെ മുഹിയുദ്ദീൻ പള്ളിയടക്കം എത്രയെത്ര പള്ളികളാണ് നഷ്ടപ്പെട്ടത് ഇത്തരം രാഷ്ട്രീയക്കാർ ഈ സമസ്തയുടെ കൂടെ കൂടിയതിന്റെ പേരിൽ. അതുകൊണ്ടാണ് യഥാർത്ഥ വരക്കൽ മുല്ലക്കോയ തങ്ങൾ കാണിച്ചു തന്ന അതേ സമസ്ത നിങ്ങൾ അങ്ങ് മാറി നിൽക്ക്, നിങ്ങൾക്ക് പറ്റില്ലെങ്കിൽ യഥാർത്ഥ നിലപാടുകൾ എടുക്കാൻ നിങ്ങൾക്ക് ഈ രാഷ്ട്രീയക്കാരെ കൊണ്ട് നിങ്ങൾക്ക് സാധിക്കുന്നില്ല, നിങ്ങൾ മാറി നിൽക്ക്. യഥാർത്ഥ സമസ്ത വരക്കൽ തങ്ങൾ കാണിച്ചു തന്ന സമസ്ത ഇന്ന് മഹാനായ റഈസുൽ ഉലമ സുലൈമാൻ ഉസ്താദും സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദും അത് കൊണ്ട് നടക്കുന്നുണ്ട്. നിങ്ങൾ നിങ്ങൾ ഒന്നും സഹകരിക്കേണ്ടതില്ല, നിങ്ങൾ ഒരു മൗനം പാലിച്ചാൽ മതി. നിങ്ങൾ സമൂഹത്തിനുള്ളിൽ കുത്തിത്തിരിപ്പുണ്ടാക്കാതെ സമൂഹത്തിനുള്ളിൽ നല്ലത് ചെയ്യാൻ നോക്ക്.
ഇപ്പോഴും മഹാനായ സുൽത്താനുൽ ഉലമയും അവിടുത്തെ പ്രസ്ഥാനങ്ങൾ ഒരു സമ്മേളനം നടത്തുമ്പോൾ അതിനെതിരെ സമ്മേളനം നടത്തുക, അതിനെതിരെ വാർത്താ സമ്മേളനം വിളിക്കുക, അതൊക്കെ കഴിഞ്ഞു പോയി കൂട്ടർ. ആ കാലൊക്കെ കഴിഞ്ഞു പോയി. ഇനിയെങ്കിലും നേരം വെളുക്കുന്നില്ലേ നിങ്ങൾക്ക്? ഇനിയെങ്കിലും നിങ്ങൾക്ക് എന്താണ് സമസ്ത എന്നും സമസ്തയുടെ ആദർശമെന്തും സമസ്തയുടെ ലക്ഷ്യമെന്തെന്നും അത് മനസ്സിലാക്കി പ്രവർത്തിക്കും. ഇനിയെങ്കിലും നിങ്ങൾ ഞങ്ങളെ സഹകരിക്കണ്ട, ഉപദ്രവിക്കാതിരുന്നുകൂടെ? സുന്നത്ത് ജമാഅത്തിന് വേണ്ടി ഒന്ന് മൗനം പാലിച്ചുകൂടെ? എന്തിനാണ് ഇത്ര നിങ്ങൾക്ക് കുശുമ്പ്? നിങ്ങളുടെ കൈകളിൽ നിന്നും സമസ്ത എന്ന ആ ആശയം ജനങ്ങൾ തൂത്തെറിയും. നിങ്ങൾക്ക് സമസ്തയുടെ ഒരു പുലബന്ധം പോലും ഇല്ല എന്ന് ജനങ്ങൾ മനസ്സിലാക്കുമെന്നുള്ള നിങ്ങളുടെ ഭയം അത് ജനങ്ങൾ കാണുന്നുണ്ട്. അതൊക്കെ മനസ്സിലാക്കുന്നത് നല്ലതാണ്. ഇനി ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ ഉള്ളിൽ നിന്നുള്ള ഇവരുടെ വോയിസും വീഡിയോ ക്ലിപ്പുകളും ഇട്ട് തന്നെ പറയാനുണ്ട്. പക്ഷെ വീഡിയോ ഒരുപാട് ലെങ്ത് കൂടിയത് കൊണ്ട് മാത്രം ഇവിടെ തൽക്കാലത്തേക്ക് അവസാനിപ്പിക്കുകയാണ്.